2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഹിന്ദുസ്ഥാൻ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിലെ മികച്ച കേഡറ്റുകൾക്കുള്ള രാജ്യ പുരസ്കാര അവാർഡുകൾ വിതരണം ചെയ്തു.
ബിരുദ വിദ്യാഭ്യാസത്തിന് ശേഷം എല്ലാവർക്കും സൈനിക പരിശീലനം നൽകണമെന്ന് ഗവർണർ വിശ്വനാഥ് അർലേക്കർ. സമൂഹത്തിൽ അച്ചടക്കവും ദേശസ്നേഹവും സൃഷ്ടിക്കാൻ ഇത് അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കാലടി ശ്രീ ശാരദ സൈനിക് സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഹിന്ദുസ്ഥാൻ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിലെ മികച്ച കേഡറ്റുകൾക്കുള്ള രാജ്യ പുരസ്കാര അവാർഡുകൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
I am for my country. I am for my people. I am for my all people in the society. That has to be there throughout your life. Then only you can become a good citizen. Then only you can become a good citizen of this country. I always feel, and wherever it is possible, I try to place before all the people. When I look at the discipline and the training that you get here,
സൈനിക പരിശീലനം ലഭിച്ചവർക്ക് മാത്രമേ സർക്കാർ ജോലികളിൽ പ്രവേശനം നൽകാവൂ. എങ്കിൽ എല്ലാ ജനങ്ങളിലും ദേശീയ വികാരമുണ്ടാകും. ദേശീയബോധം വളർന്നാൽ ഒരു ശക്തിക്കും നമ്മളെ ആക്രമിക്കാൻ കഴിയില്ല. ആ സാഹചര്യത്തിൽ പഹൽഗാം ഒരിക്കലും ആവർത്തിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എച്ച്എസ്ജി സംസ്ഥാന കൺവീനർ എം അബ്ദുൽ നാസർ, സംസ്ഥാന secretary M Jawahar, CBSE regional officer Rajeev Barwa, Adi Shankara trust managing trustee K Anand, Shri Sharada Sainik school principal doctor Deepa Chandran, HSG national organising commissioner K S Chauhan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സ്കൂൾ വളപ്പിലെ ശ്രീ ശങ്കരാചാര്യ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് ഗവർണർ ചടങ്ങിൽ പങ്കെടുത്തത്. News bureau, Kalady.